നാട്ടുവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ കാസർഗോഡ് കുണ്ടംകുഴി ശ്രീ പഞ്ചലിംഗേശ്വര ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച കവാടത്തിലേക്ക് ശിവപാർവതി, മഹാവിഷ്ണു, ഗണപതി, അയ്യപ്പൻ, ശിവലിംഗം തുടങ്ങിയ ശില്പങ്ങൾ നിർമ്മിച്ചത് ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ്. വെങ്കല നിറത്തിൽ ഫൈബർ ഗ്ലാസിലാണ് ശില്പനിർമ്മാണം പൂർത്തീകരിച്ചത്. 2 മാസത്തോളം സമയമെടുത്ത് 5 ശില്പങ്ങളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ് ക്ഷേത്ര കവാടം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. 28 അടി ഉയരവും 34 അടി വീതിയുമുള്ള അലങ്കാര ശില്പ കവാടം, കവാടത്തിൽ രണ്ട് ഭാഗങ്ങളിലായി ശിവപാർവതി സങ്കല്പ രൂപത്തിലുള്ള 18 അടി ഉയരം വരുന്ന ശില്പരൂപവും നർത്തകീ ശില്പങ്ങളും സപ്തസ്വരമണികളും നാഗങ്ങളും പുഷ്പാലങ്കാരവും അലങ്കാര കവാടത്തിൽ ഉണ്ട്. കോൺക്രീറ്റിലാണ് കവാടം നിർമ്മിച്ചിരിക്കുന്നത്. 12 പേർ നിർമ്മാണത്തിൽ പ്രവർത്തന സഹായികളായി. ക്ഷേത്ര കമാന നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളുടെ നിർദ്ദേശങ്ങളും നിർമ്മാണത്തിന് ഉണ്ടായിരുന്നു. കുണ്ടംകുഴിയുടെ ഹൃദയഭാഗത്ത് തന്നെ തല ഉയർത്തി നിൽക്കുകയാണ് ചിത്രൻ ഒരുക്കിയ ക്ഷേത്ര പ്രവേശന കവാടം. വെള്ളിയാഴ്ച നടന്ന പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ തന്ത്രിമാരും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ചേർന്ന് ശില്പി ചിത്രൻ കുഞ്ഞിമംഗലത്തെ ആദരിച്ചു. ഡെസ്ക് ന്യൂസ്, നാട്ടുവാർത്ത.